നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന് പിന്നിലെ പാകിസ്ഥാൻ ബന്ധം തെളിവുകളോടെ india ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത് കനത്ത തിരിച്ചടിയായതോടെ നിഷ്പക്ഷ അന്വേഷണത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ച് പാകിസ്ഥാൻ പ്രധാനമന്ത്രി shehbaz ഷെരീഫ്. നിഷ്പക്ഷവും സുതാര്യവുമായ ഏതൊരു അന്വേഷണത്തിനും പാകിസ്ഥാൻ തയ്യാറാണെന്ന് shehbaz ഷെരീഫ് പറഞ്ഞു. ആക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതടക്കമുള്ള നയതന്ത്ര നടപടികൾ india പാകിസ്ഥാനെതിരെ കൈക്കൊണ്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് അന്വേഷണത്തിന് തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് പാക് പ്രധാനമന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത്. പാക് മിലിറ്ററി അക്കാദമിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിലാണ് shehbaz ഷെരീഫിന്റെ പ്രതികരണം. പഹൽഗാമിൽ അടുത്തിടെയുണ്ടായ ദുരന്തം ഈ നിരന്തരമായ കുറ്റപ്പെടുത്തൽ ഇന്ത്യയുടെ കളികളുടെ മറ്റൊരു ഉദാഹരണമാണ്. ഇത് അവസാനിപ്പിക്കണം. ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ നിഷ്പക്ഷവും സുതാര്യവുമായ വിശ്വസനീയവുമായ ഏത് അന്വേഷണത്തിനും സഹകരിക്കാൻ തയ്യാറാണെന്ന് shehbaz ഷെരീഫ് പറഞ്ഞു. Pahalgam ആക്രമണത്തിൽ പാകിസ്ഥാന് ബന്ധമുണ്ടെന്ന് വിശ്വസനീയമായ വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് india വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ നിർണായക തെളിവുകളും സാക്ഷിമൊഴികളും ലഭിച്ചെന്നും ഭീകരരുടെ പാക് ബന്ധവും സ്ഥിരീകരിച്ചെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചതോടെ പാകിസ്ഥാൻ പ്രതിരോധത്തിലായിരുന്നു. ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി narendra modi നടത്തിയ ഫോൺ സംഭാഷണങ്ങളിലും മുപ്പതിലേറെ വിദേശ രാജ്യങ്ങളുടെ സ്ഥാനപതിമാരുമായി ഡൽഹിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയും മുതിർന്ന ഉദ്യോഗസ്ഥരും നടത്തിയ കൂടിക്കാഴ്ചകളിലും ഭീകരാക്രമണത്തിലെ പാക് ബന്ധം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ തയ്യാറാണെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. വിശ്വസനീയമായ തെളിവുകളില്ലാതെയുള്ള ആരോപണങ്ങളാണ് india ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി സംബന്ധിച്ചും പാക് പ്രധാനമന്ത്രി പ്രതികരിച്ചു. ജലം പാകിസ്ഥാന്റെ ഒരു സുപ്രധാന ദേശീയ താൽപര്യമാണ്. എന്ത് വില കൊടുത്തും എല്ലാ സാഹചര്യങ്ങളിലും അതിന്റെ ലഭ്യത സംരക്ഷിക്കപ്പെടുമെന്നതിൽ യാതൊരു സംശയവുമില്ലെന്നും shehbaz പറഞ്ഞു. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാൻ അവകാശപ്പെട്ട ജലം തടയാനോ കുറയ്ക്കാനോ വഴിതിരിച്ചു വിടാനോ ഉള്ള ഏതൊരു ശ്രമത്തിനും പൂർണ്ണ ശക്തിയോടെ മറുപടി നൽകുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. സിന്ധു നദി പാകിസ്ഥാന്റെ ജീവനാഡിയാണെന്നും പാക് പ്രധാനമന്ത്രി പറഞ്ഞു. കാർഷിക ആവശ്യത്തിനായിട്ടുള്ള ജലത്തിന്റെ എൺപത് ശതമാനം സിന്ധു നദിയിൽ നിന്നാണ്. മാത്രമല്ല, ജലവൈദ്യുതിയുടെ മൂന്നിലൊന്ന് സിന്ധു നദീതടത്തിലെ വെള്ളത്തെ ആശ്രയിച്ചാണ്. രാജ്യത്തിന്റെ പരമാധികാരത്തെയും അതിന്റെ പ്രാദേശിക സമഗ്രതയും സംരക്ഷിക്കാൻ സായുധ സേന പൂർണ്ണമായും പ്രാപ്തരും സജ്ജവുമാണെന്നും പാക് പ്രധാനമന്ത്രി പറഞ്ഞു. സൈന്യത്തിനൊപ്പം രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കും. സമാധാനമാണ് നമ്മുടെ മുൻഗണന, പക്ഷേ അത് ഞങ്ങളുടെ ബലഹീനതയായി കണക്കാക്കരുതെന്നും shehbaz പറഞ്ഞു. പാകിസ്ഥാനിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും പോകുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ആവശ്യമായ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്യുകയാണെന്ന് കേന്ദ്ര ജൽശക്തി മന്ത്രി. സിന്ധു നദീജല കരാർ മരവിപ്പിക്കലുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ ചർച്ച ചെയ്യാനായി ആഭ്യന്തരമന്ത്രി അമിത്ഷാ വിളിച്ച ഉന്നതതല യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരാർ മരവിപ്പിക്കൽ സാധ്യമാക്കുന്നതിനായി ഹ്രസ്വ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മൂന്ന് പദ്ധതികളാണ് പരിഗണിക്കുന്നത്. നദികളിലെ അണക്കെട്ടുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കും. ഇതിനായുള്ള നിർദ്ദേശങ്ങൾ ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിച്ചു. സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ തീരുമാനം ഇതിനകം പാകിസ്ഥാൻ india അറിയിച്ചിട്ടുണ്ട്. കരാർ മരവിപ്പിക്കുന്നതായിട്ടാണ് വിജ്ഞാപനത്തിൽ പറയുന്നത്. കമ്മീഷണർമാരുടെ യോഗങ്ങൾ, ഡേറ്റ കൈമാറ്റം, പുതിയ പദ്ധതി തുടങ്ങുന്നതിന് മുൻകൂർ നോട്ടീസ് തുടങ്ങിയ കരാറുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ മരവിപ്പിക്കുകയാണെന്ന് വിജ്ഞാപനത്തിൽ പറയുന്നു. കരാർ മരവിപ്പിക്കുന്നതോടെ നദികളിൽ പാകിസ്ഥാന്റെ സമ്മതമില്ലാതെ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനാവുമെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ.
പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. Pahalgam ഭീകരാക്രമണം രാജ്യത്തിന്റെ ആത്മാവിനേറ്റ മുറിവാണെന്നും ഈ ഭീകരാക്രമണം നടത്തിയവർക്കും ഗൂഢാലോചന നടത്തിയവർക്കും കടുത്ത ശിക്ഷ നൽകുമെന്നും പ്രധാനമന്ത്രി narendra modi നേരത്തെ പ്രതികരിച്ചിരുന്നു. അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത തിരിച്ചടി നൽകുമെന്നാണ് narendra modiയുടെ മുന്നറിയിപ്പ്. ബീഹാറിലെ മധുബനിയിൽ ദേശീയ പഞ്ചായത്ത് രാജ് ദിനാഘോഷത്തിലായിരുന്നു modiയുടെ മുന്നറിയിപ്പ്. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് മൗനപ്രാർത്ഥനയിലൂടെ ആദരമർപ്പിച്ച ശേഷമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഭീകരർ എവിടെ പോയി ഒളിച്ചാലും വെറുതെ വിടില്ലെന്നും പ്രധാനമന്ത്രി ആവർത്തിച്ചു. india ഒറ്റക്കെട്ടായി ആക്രമണത്തിൽ രോഷം പ്രകടിപ്പിക്കുകയാണ്. ബാക്കിയുള്ള ഭീകരവാദികളെ കൂടി മണ്ണിൽ മൂടാൻ സമയമായെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചു. തീവ്രവാദികളെയും പിന്തുണയ്ക്കുന്നവരെയും india പിന്തുടർന്ന് ശിക്ഷിക്കും. ഇന്ത്യയുടെ ആത്മാവിനെ തകർക്കാൻ ഒരിക്കലും തീവ്രവാദത്തിന് കഴിയില്ല. തീവ്രവാദത്തിന് ശിക്ഷ ഉറപ്പാണ്. നീതി നടപ്പായെന്ന് ഉറപ്പാക്കാൻ എല്ലാ ശ്രമവും നടത്തും. ഈ ലക്ഷ്യത്തിനായി രാജ്യം ഒറ്റക്കെട്ടാണ്. മനുഷ്യത്വത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരും നമ്മോടൊപ്പമാണ്. നൂറ്റി നാൽപ്പത് കോടി ഭാരതീയരുടെ നിശ്ചയദാർഢ്യം മാത്രം മതി തീവ്രവാദികളുടെ തലതൊട്ടപ്പന്മാരുടെ നട്ടെല്ല് തകർക്കാനെന്നും modi പറഞ്ഞിരുന്നു.